നാളെ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ ഇനി പോകുന്നത് ചില സ്ഥാനാർത്ഥികളുടെ പ്രതികരണത്തിലേക്കാണ്. ഇടുക്കിയിലേക്ക്. കടുത്ത മത്സരം നടന്ന ഇടുക്കിയിലും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികൾ. സീറ്റ് നിലനിർത്തുമെന്ന് U D F അവകാശപ്പെടുമ്പോൾ മികച്ച നേട്ടമുണ്ടാക്കുമെന്ന് L D F അവകാശപ്പെടുന്നു.
ഇടുക്കിയിലെ ഏറ്റവും ഭേദപ്പെട്ട ഒരു ഭൂരിപക്ഷത്തോടു കൂടി തന്നെ U D F വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. അക്കാര്യത്തിൽ യാതൊരു ആശങ്കയുമില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ പത്ത് മുപ്പത്താറ് ദിവസക്കാലം ഞങ്ങൾ മണ്ഡലം തലത്തിലുള്ള അവലോകനങ്ങൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തകരുടെ കണക്കുകളും അതോടൊപ്പം തന്നെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നല്ല ഒരു ഭൂരിപക്ഷത്തിൽ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും യു ഡി എഫിന് കടന്നു വരാൻ കഴിയും എന്നുള്ളതാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അഭിമാനകരമായൊരു വിജയമാണ് ഈ നിയോജക മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ സൂചനകളാണ് അവലോകന യോഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
നല്ല പ്രതീക്ഷയാണ്, നല്ല ഒരു സാഹചര്യം അനുകൂലമാണെന്നാണ് ഇന്നലത്തെ എക്സിറ്റ് പോൾ ഫലമടക്കം സൂചിപ്പിക്കുന്നത്. നല്ലൊരു വോട്ട് ഷെയർ എനിക്ക് അവിടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞാൻ. ബി ഡി ജെ എസിൻ്റെ വോട്ടുകൾ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം എനിക്കറിയാം, എസ് എൻ ഡി പി യോഗവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് വനിതാ സംഘത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടേറെ വനിതകളുടെ ഒരു സ്നേഹം അത് വോട്ടായി മാറും എന്നുള്ളത് തന്നെയാണ്.
ശരി, ഇടുക്കിയിലെ രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ അവരുടെ വിജയപ്രതീക്ഷ പങ്കുവെക്കുന്നതാണ് നമ്മൾ കണ്ടത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.